ഒന്ന് വരും, ഒന്ന് വരും.
എന്താ എന്താ
ടൈറ്റായില്ലേ?
എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം? എന്താണ്?
വണ്ടി അവിടെ തട്ടി, വണ്ടി അവിടെ തട്ടി. ആ മതിൽ പോസ്റ്റുമായി കിട്ടണില്ല, വണ്ടി കിട്ടണില്ല.
നിക്ക നിക്ക നിക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. യാതൊരു ഒച്ചണ്ടാക്കാൻ, ഒരു മിനിറ്റ് റിലാക്സ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് റിലാക്സ്, റിലാക്സ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്, ഒച്ചണ്ടാക്കണ്ട.
ഇത് കിട്ടില്ല, ഇത് കിട്ടില്ല.
വലിച്ച ഒച്ചണ്ടാക്കണ്ട. മിനിറ്റ്, ഒരു മിനിറ്റ്, ചങ്ങാഴ്ച ഒച്ചണ്ടാക്കാൻ നിക്ക നിക്ക. എന്താ പ്രശ്നം?
എടാ, ഇത് കിട്ടുന്നില്ല, കിട്ടുന്നില്ല സാധനം.
നിക്കേ നിക്കേ നിക്കേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒച്ചണ്ടാക്കണ്ട, നിക്ക നിക്ക, ഒരു മിനിറ്റ്, ഒച്ചണ്ടാക്കല്ല, നിക്ക, റിലാക്സ് ആതി, റിലാക്സ്. അതിന് മാത്രം പ്രശ്നമൊന്നുമില്ല. ഇതെന്തറിയോ, വെയിറ്റ് ചെയ്യൊന്നും ഒച്ചണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇതൊരു കാര്യം ചെയ്യാൻ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, കാര്യം ഒന്ന് പുറത്തേക്ക് കാണുന്നത് ഞാനൊന്നും കാര്യമില്ല. അതിന്റെ ഉള്ളിൽ ബാക്കിൽ ഇങ്ങനെ കുത്തുന്നുണ്ടാ? ഇവിടെ ഇറങ്ങി പോവാ. റിലാക്സ് റിലാക്സ്, നിക്ക് നിക്ക് നിക്ക്.
ഒന്നുമില്ല, ഒന്ന് കൂളായി കൂളായി.
സിമ്പിൾ അല്ല പ്രശ്നം. എന്താ അറിയോ, ഒച്ച ഉണ്ടാക്കണ്ട.
ലോക്ക് ലോക്കായിക്ക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ, ഒച്ച ഉണ്ടാക്കണ്ട. അതിന് മാത്രം റിസ്ക് അടങ്ങാറാണ്ട പരിപാടിയൊന്നുമില്ല. വെയിറ്റ് ചെയ്യുക, ഒച്ച ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. റിലാക്സ്, ഒരു കുഴപ്പമില്ല, നിക്ക്. ഓക്കെ അല്ലേ?
ഓക്കെ.
ജാതി ജാതി റിലാക്സ്. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, സീറ്റ് കുറച്ച് ബാക്ക് ഇങ്ങനെ തള്ളേ. ഇതുണ്ടോ? സേവ് ഇതുണ്ടോ? ഇതാ നമ്മളെ ശ്രദ്ധ കണ്ടോ? ആ, അതായത് കാത്ത് ഇതാലോ, ഇത് പിടിച്ച പതുക്കേതാ, പതുക്കെ. എന്നിട്ട് പതുക്കെ ഇറങ്ങി പോന്നാ. ഇത് കൂടി, ഇത് കൂടി, കാലുകളുടെ ഫ്രണ്ടിക്കൊക്കെ ഇത് കൂടി
എടാ, കാല് വെക്കാൻ പറ്റുന്നില്ലേ?
വെക്കും, പറ്റും, കുഴപ്പമൊന്നുമില്ല. സിമ്പിളായിട്ട് കാലുണ്ടൊക്കെ ഇതാ ഇതൊക്കെ ഇറങ്ങി ഇറങ്ങാം, പതുക്കെ ഇറങ്ങ്. കൈ എടുത്ത്, കൈ എടുത്തോ, ഉള്ളിൽ എടുക്ക്. ഇത് അത്രേ ഉള്ളൂ. ഇറങ്ങി വാ. ഈ പരിപാടിക്കാണ് നിങ്ങളൊക്കെ പാടെ ഇങ്ങനെ കടന്ന് ഒച്ചുണ്ടാക്കണത്. എത്രയുള്ളൂ പരിപാടി. അതിനാണ് ഈ കടന്ന് ഇങ്ങനെ കടന്ന് ചാകണത്. ഒരു കാര്യം എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ, വണ്ടി എവിടെയും തട്ടി കഴിഞ്ഞാൽ ഒച്ച ഉണ്ടാക്കല്ലേ ചെയ്യേണ്ട. ആദ്യം ഈ സാധനം എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? വണ്ടിയുടെ ഇങ്ങനെ ഓടിച്ചിട്ടുണ്ട് കാര്യം. ഓക്കെ അല്ലേ?
ഓക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലോ. സാധാരണ രീതിയിലേ നമ്മളൊരു ആക്സിഡന്റ് ആയ എന്താ അറിയോ, പെട്ടെന്ന് പാനിക് ആവും. നമ്മൾ പാനിക് ആയത് നമ്മൾ കുറച്ച് മനസ്സിന് കുറച്ച് ധൈര്യം. നമ്മൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരല്ലേ, ഒരു പേടിയും പേടിക്കണ്ട. എന്നിട്ട് ആ ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ലോക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ കിട്ടൂലെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി വലിച്ചിട്ട് പ്രസ് ചെയ്ത് നോക്കുക. കിട്ടൂലെന്നുണ്ടെങ്കിൽ നേരെ എന്താ അറിയോ, അല്ല ഇത് ലോക്കാവും, സ്പീഡിൽ വലിക്കാൻ പറ്റില്ല.
അപ്പൊ ഈ സാധനം ഇങ്ങനെ വലിച്ചാൽ നമുക്ക് കിട്ടൂല, കിട്ടും
അപ്പൊ എന്താ, അപ്പൊ സ്റ്റെപ്പ് നോക്കുക, 1 2 3.
ആ, പക്ഷെ നമുക്ക് ആ സമയത്ത് ഇത് ആ
എണ്ണി എണ്ണി വലിക്കാന്നല്ല പറഞ്ഞത്, ഒരു പതുക്കെ വലിക്കുക. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വലിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ലോക്കാവും.
ഓക്കെ.
നമ്മളെ സീറ്റിന്റെ ബാക്കിൽ ഇതാ അവിടെ ലിവർ ഉണ്ടാവും അടിയിൽ ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ബാക്ക് അറിയാം, ഫുള്ള് ബാക്ക് കൊണ്ട് പോട്ടെ,
നമ്മളെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള. ആ, ഓക്കെ.
വലിച്ചല്ലേ?
ആ
നമ്മുടെ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു സാധനം ഉണ്ടാവും, നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം തന്നെ ഇല്ലേ?
ആ ഈ സാധനം.
ആ, മൊത്തം കടത്തുക.
ഓക്കെ. ആ,
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി വളരെ കൂളായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാം.
ഇതല്ലേ?
ആ, ഇത്രയുള്ള പരിപാടി.
ആ, ഓക്കെ ഓക്കെ.
ഡോറ് തുറക്കണു, നമ്മൾ പതുക്കെ ഇറങ്ങി പോകണു. അത് മെയിനായിട്ട് വേണ്ടതെന്താ അറിയോ, സിമ്പിളാണ്.
സംഭവം അങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലേ? അതറിയില്ല, അതാണ് സംഭവം.
അറിയില്ല, അത് 90% ആൾക്കാർക്കും അറിയില്ല. നമ്മൾ ആദ്യം തന്നെ പാനിക്കാതിരിക്കുക എന്നുള്ളതാണ്.
കാരണം ഈ ഒരു സംഭവം നമ്മൾ ഡ്രൈവിങ് പഠിക്കുമ്പോഴും അവർ പറഞ്ഞു തരുന്നില്ല, ആ സിസ്റ്റത്തിലും ഇല്ല.
ആ നമ്മളെ സിസ്റ്റം അത്.
സിസ്റ്റത്തിലുമില്ല.
ഈ സാധനം എന്തിനാണ് നമ്മൾ തല വെക്കാനെന്നല്ല കുറെ ആൾക്കാർ വിചാരം.
അല്ല, ഊരുക സാധനം
ഇതതിനല്ല, ഇതല്ലേ ഇവിടെ പിടിച്ച് നെക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് ഇതല്ലേ ഈ കൂർപ്പിലെ ഭാഗം ഇവിടെ മൂലൊക്കെ കുത്തി കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടിച്ച് കളയാം.
ഈ ഗ്ലാസ്സിനകത്ത്
ഇവിടെ കുത്തി കഴിഞ്ഞാൽ ആ സൈഡ് പൊട്ടിക്കളയാം.
പൊട്ടിപ്പോയി.
സിമ്പിളാണ്. ശരിക്കും നമ്മളെ ലൈസൻസിന് കൊടുക്കുമ്പോഴേ ആദ്യം ഇതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഫസ്റ്റ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഇതൊന്നും പഠിപ്പിക്കുന്നില്ല, ഇതൊന്നും പഠിപ്പിക്കുന്നില്ല, സത്യമായിട്ടും ഇല്ല, ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. ലൈസൻസിൽ വെറും സിഗ്നൽ, you turn തിരിയണം, എങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ റൗണ്ട് അബൌട്ട് എങ്ങനെയാണെന്ന് വരെ പഠിപ്പിച്ചു കൊടുക്കണില്ല നമ്മളിവിടുത്തെ ആൾക്കാർക്ക്.
റൗണ്ട് റൗണ്ട് ഇല്ല ഇല്ല, കറക്റ്റ്.
അഥവാ കുടുങ്ങാതാ ബാക്ക് കിട്ടണു, കടക്കണു, 1 2 3 ഇങ്ങനെ ലൂസാക്കണു, വളരെ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ഇറങ്ങി പോകണു.
കടക്കണു, ഇറങ്ങി പോവാ.
ഇത്രേ ഉള്ളൂ. സിമ്പിൾ പരിപാടികളാണ്, ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് വന്ന എനിക്ക് പ്രധാന കാരണം എന്താ അറിയോ? 2 ദിവസം മുമ്പേ സീറ്റ് ബെൽറ്റ് ലോക്കായിട്ട് ഒരാൾ മരിച്ചത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തീ പിടിച്ചാണ് വണ്ടി ആക്സിഡന്റായി തീ പിടിച്ചു മരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ കുറേ ടിപ്പുകളുണ്ട്, പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, പല ആളുകളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ എത്തട്ടെ ചെയ്തിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.